അതാ നമ്മൾ മുഖം കഴുകി വന്നിട്ടോ, നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കുഴപ്പമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമുണ്ട്, ഇല്ലെന്ന് വെച്ചാൽ ഇല്ല, അത്രയേ ഉള്ളൂ. അതായത് നമുക്കറിയാമല്ലോ, ഇപ്പോഴത്തെ ചുമയും പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ കൊറോണ വന്നു പോയിട്ടുള്ളവർക്ക് പ്രത്യേകിച്ച് എനിക്കെന്താ ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഇപ്പോൾ കൂടി കൂടി വന്ന പോലെയൊക്കെയാണ് തോന്നുന്നത്. പക്ഷെ നമുക്ക് വീഡിയോ എടുക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പ്രതീക്ഷ വെച്ചിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ നമ്മളിവിടെ ചെയ്യണത്. അപ്പോൾ നമുക്ക് അതിനുള്ള വരവും കുറയുമ്പോൾ നമുക്കാകെ ഒരു സമാധാനക്കേടാണ്. അപ്പോൾ എന്തായാലും നമുക്കൊരു വീഡിയോ എടുക്കണം. പിന്നെ നമ്മളെ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒത്തിരി കൂട്ടുകാരുണ്ട്. അപ്പോൾ അവരൊക്കെ കാണാതെ ആകുമ്പോഴൊക്കെ, ഒരു ദിവസം കാണാതെ ആകുമ്പോൾ എന്നെ വന്ന് ചോദിക്കും, എന്താ വീഡിയോ ഇല്ലേ എന്നുള്ളതൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് നമുക്ക് നമ്മുടെ ഇതൊരു ജോലിയുടെ ഒരു ഭാഗമല്ലേ നമ്മുടെ. അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോ എടുക്കണം, വീഡിയോ ഇടും. അതെത്ര വയ്യാണ്ടായാലും നമ്മളത് തീരെ പറ്റാതാകുമ്പോൾ മാത്രമാണ് ഒന്ന് മാറ്റി നിൽക്കണത് കേട്ടോ. എന്നുവെച്ചാൽ തീരെ ശബ്ദം പോകുമ്പോഴാണ് ഞാൻ പിന്നീട് വീഡിയോയുടെ ഭാഗത്തേക്ക് നോക്കാണ്ടിരിക്കുന്നത്. ഇന്ന് വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷെ നിങ്ങൾക്ക് ഞാൻ സംസാരിക്കുമ്പോൾ മനസ്സിലാവും ആ ഒരു വലിച്ചിൽ. അതൊരുവിധം എല്ലാവർക്കും ഉണ്ട്. ഇനിയിപ്പോൾ ബ്രീത്തിങ് അതിൻ്റെ എക്സർസൈസ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും പെട്ടെന്ന് സ്റ്റക്കായ പോലെയാണ് ഇപ്പോഴത്തെ കാര്യങ്ങളൊക്കെ. എവിടം വരെ ഈ വണ്ടി ഓടുന്നുള്ളത് എനിക്കൊരു പ്രതീക്ഷയില്ല കേട്ടോ. അപ്പോൾ നമുക്കിന്ന് നല്ലൊരു അടിപൊളി ഫേസ് പാക്ക് തന്നെയാണ്. അപ്പോൾ ഇപ്പം നല്ല വെയിലിൻ്റെ സമയമല്ലേ, അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റിയ ഫേസ് പാക്ക് എന്ന് വെച്ചാൽ നമുക്ക് തൈര് വെച്ചിട്ടുള്ള ഫേസ് പാക്കാണ്. അതായത് നമ്മുടെ ആ സ്കിന്നിനെ ഒന്ന് നല്ല സോഫ്റ്റാക്കി വെക്കും വേണം, കരിവാളിപ്പ് മാറ്റും വേണം. അപ്പോൾ എല്ലാത്തിനും നല്ലത് നമുക്ക് തൈരാണ്. തൈര് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. തൈര് നമ്മൾ വെയിലത്ത് പോയിട്ട് വന്നു കഴിഞ്ഞാൽ തൈര് കുറച്ചെടുത്ത് മുഖത്ത് തേച്ച് ഒരു 10 മിനിറ്റ് ശേഷം കഴുകി കളയാം കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ കരിവാളിപ്പ് മാറണമെങ്കിൽ ആ തൈരിനെ പറ്റുള്ളൂ, അവനെ കൊണ്ട് സാധിക്കുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ നമ്മുടെ പാക്കും തൈര് വെച്ചിട്ടാണ്, സിമ്പിൾ പാക്കാണ്. ഇത് വേണമെങ്കിൽ നമുക്ക് 2-3 രീതിയിൽ ചെയ്യാം. ഞാൻ ഇന്നിപ്പോൾ പാക്ക് മാത്രമായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. എങ്ങനെ ചെയ്യേണ്ടതെന്നും കൂടി ആദ്യമായിട്ടൊക്കെ ചിലപ്പോൾ ഒരു പാക്ക് ഇട്ട് ഇതിൻ്റെ ഈ പാക്കിൻ്റെ റിസൾട്ട് കാണുമ്പോൾ നമുക്ക് എന്തായാലും നമുക്ക് ഇത് ഫുള്ളായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് തോന്നുവാണെങ്കിൽ നിങ്ങൾ ഞാൻ പറയുന്ന രീതിയിൽ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത്, അപ്പോൾ അതിലേക്ക് നമുക്ക് തക്കാളി വേണം. അപ്പോൾ ആദ്യം നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പ് ഞാൻ പറഞ്ഞുതരാം. തക്കാളിയും പഞ്ചസാരയും കൂടിയിട്ട് വേണ്ട, അല്ലെങ്കിൽ പഞ്ചസാര താല്പര്യമില്ലെങ്കിൽ തക്കാളിയും നമ്മുടെ കാപ്പിപ്പൊടിയും കൂടിയിട്ട്, അതായത് തരിയുള്ള കാപ്പിപ്പൊടിയും കൂടിയിട്ട് ഇങ്ങനെ വട്ടനെ ഇങ്ങനെ മുറിക്കില്ലേ. അപ്പോൾ ഒരു തക്കാളി ഉണ്ടായാൽ അതിനൊരു 3 ഭാഗമാക്കി മാറ്റി വയ്ക്കുക കേട്ടോ. അങ്ങനെ ഈ തക്കാളീനെ എടുത്തിട്ട് ആ കാപ്പിപ്പൊടിയിൽ ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് നല്ലപോലെ സ്ക്രബിങ് കൊടുക്കാം. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് കഴിഞ്ഞു. ഒരു 5 മിനിറ്റ് നേരം സ്ക്രബിങ് കൊടുത്തതിന് ശേഷം കഴുകൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് തുടയ്ക്കുക.
നനഞ്ഞ തുണി കൊണ്ടോ അല്ലെങ്കിൽ വൈപ്സ് കൊണ്ടൊക്കെ തുടച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഒരു മസാജിങ് ആണ്. തക്കാളിയും നമ്മുടെ തേനും വെച്ചിട്ട് ഒരു മസാജ് കൊടുക്കുക. ഇല്ലെങ്കിൽ നമ്മുടെ തക്കാളിയും തൈരും വെച്ചിട്ട് ഒരു മസാജ് കൊടുക്കുക. ആ മസാജ് കൊടുത്താൽ മസാജ് ചെയ്യേണ്ട രീതിയിലൊക്കെ ഞാൻ മുൻപത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ മസാജ് നമ്മൾ കൊടുക്കുമ്പോൾ നമ്മുടെ ഈ തക്കാളിയുടെ ആ ഒരു പോർഷൻ നമ്മളെടുത്തു, ആദ്യം എടുത്തു. രണ്ടാമത്തെ പോർഷനാണ് നമ്മൾ പിന്നെ എടുക്കാൻ പോണത്. ഇത്ര വലിയ തക്കാളിയൊക്കെ ആകുമ്പോൾ ഒത്തിരി ഉണ്ടാവും കേട്ടോ, ഒത്തിരി പീസാക്കാൻ ഉണ്ടാവും. അപ്പം നമ്മൾ ഇതിപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ ഇതിൻ്റെ പകുതിയുടെ ഒരു ഭാഗം വെച്ചിട്ട് നമ്മൾ ചെയ്യണുള്ളൂ കേട്ടോ. അപ്പോൾ രണ്ടാമത്തേൽ ആദ്യത്തെ സ്റ്റെപ്പ് തക്കാളി കാപ്പിപ്പൊടി അല്ലെങ്കിൽ നമ്മുടെ പഞ്ചസാര ഒന്ന് പൊടിച്ചിട്ട്, അല്ല വല്ലാണ്ട് കല്ല പഞ്ചസാര ഇട്ട് ഉരച്ച് സ്കിന്ന് കേടാക്കരുത്. ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട് ഒന്ന് സ്ക്രബിങ് കൊടുക്കുക. അപ്പോൾ തന്നെ ആ ഡെഡ് സ്കിന്ന് ഒക്കെ പോയിട്ട് നല്ല സോഫ്റ്റ് ആവും. അപ്പോൾ ആ സോഫ്റ്റിനെ ഒന്നും കൂടി സോഫ്റ്റ് ആക്കാനായിട്ടാണ് നമ്മൾ ഒരു മസാജ് കൊടുക്കുക. ഒന്നുമില്ലെങ്കിൽ തേൻ ഇട്ടിട്ട് മസാജ് കൊടുക്കുക. തേനും തക്കാളിയുടെ ആ ഇത് വെച്ചിട്ട് മസാജ് കൊടുക്കുക. അങ്ങനെ തന്നെ റൗണ്ട് വെച്ചിട്ട് നിങ്ങൾ മസാജ് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ തൈരും കൂട്ടിയിട്ട്. നമ്മുടെ പാക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ തക്കാളീനെ ഒന്ന് ഇങ്ങനെ ഒരു കഷ്ണം മുറിക്കണം. അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. തക്കാളിയുടെ പാക്കുകളൊക്കെ ഒരുവിധം എല്ലാവരും ചെയ്തിട്ട് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള പാക്കുകളൊക്കെയാണ്. നമ്മൾ തന്നെ ഇതിൽ ഒത്തിരി തക്കാളിയുടെ പാക്കുകൾ അത്രയും ഒരു ചെറിയ കഷ്ണത്തിൻ്റെ ആവശ്യമുള്ളൂ. ബാക്കി ഇതാ നമ്മളിവിടെ മാറ്റി വെച്ചിട്ടോ. അപ്പോൾ ഈ തക്കാളീനെയും നമ്മളിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം വേണ്ടത് നമ്മുടെ തൈര്. ഒരു അര ടീസ്പൂൺ തൈര് കേട്ടോ. അത് നല്ല കട്ട തൈര് തന്നെ എടുക്കാനായിട്ട് നോക്കിയോളൂ. ഈ ഒലിച്ച് പോണ രീതിയിലൊന്നും എടുക്കരുത് കേട്ടോ. പിന്നെ നമുക്കിതിലോട്ട് വേണ്ടത് നമ്മുടെ കാപ്പിപ്പൊടി. ഇത് ബ്രൂവിൻ്റെ കാപ്പിപ്പൊടിയാണ്. പലരും പല വീഡിയോയിലും വന്ന് ചോദിക്കേണ്ട കാപ്പിപ്പൊടി നൈസ് തന്നെ വേണമെന്ന്. പാക്കിലേക്ക് നമ്മളിടുമ്പോൾ നൈസ് കാപ്പിപ്പൊടി തന്നെ നമുക്ക് വേണം കേട്ടോ. അപ്പോൾ ഇത് കഴുത്തിലേക്കൊക്കെ ഇടുകയാണെങ്കിൽ ഇത് ഫുള്ളായിട്ട് എടുക്കണം. മുഖത്തേക്ക് മാത്രം ചെയ്യണുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ആവശ്യമുള്ളൂ, ഒരു പകുതിയുടെ ആവശ്യമുള്ളൂ കേട്ടോ. പകുതി ഇതേപോലെ തന്നെ ഇങ്ങനെ ഒന്ന് ഇതേപോലെ തട്ടി കൊടുത്തിട്ട് ഗ്യാസിൻ്റെ അരിയത്ത് വെച്ചിട്ട് ഒന്ന് ചൂടാക്കി ഇതേപോലെ ഒന്ന് അമർത്തി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത ട്രിപ്പിൽ പാക്കിലേക്ക് നമുക്ക് ഈ പൊടി ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ആദ്യം ഇത് രണ്ടും കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. തൈരും ഈ കാപ്പിപ്പൊടിയും കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. ഈ തക്കാളി പറ്റാത്തവർക്ക് ഇത് രണ്ടും പിന്നെ നമ്മളൊരു ഐറ്റം കൂടി ചേർക്കുന്നുണ്ട്, തേനാണ്. തേനില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, തേൻ ഇവിടെ ഉള്ളതുകൊണ്ട് ഞാൻ തേൻ ചേർക്കണു. ഇല്ലെങ്കിൽ നമ്മുടെ തൈരും കാപ്പിപ്പൊടി മാത്രമായാലും മതി കേട്ടോ. ഇപ്പോൾ തേനുണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ അധികമൊന്നുമില്ല, 2-3 തുള്ളിയാണ് ചേർത്ത് കൊടുക്കണുള്ളൂ. നല്ല വിലയുണ്ട് തേനൊക്കെ. എന്നിട്ട് നമ്മളിതിനെ ഇതേപോലെ ഒരു ക്രീം പരുവത്തിലേക്ക് ആക്കി കൊടുക്കുക. കണ്ടോ, നിങ്ങൾ 2 സ്റ്റെപ്പും കഴിഞ്ഞിട്ട് മൂന്നാമത്തേൽ ഈ പാക്ക് ഇടുകയാണെങ്കിൽ ഉണ്ടല്ലോ കിടുവാണ് മുഖമൊക്കെ. ഞാനിപ്പോൾ കാപ്പിപ്പൊടി കഴുത്തിലേക്ക് എന്താ ഇടാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ നമ്മുടെ വെളിച്ചെണ്ണയും ഉപ്പും കൂടിയിട്ട് കാപ്പിപ്പൊടിയും കൂടിയിട്ട് സ്ക്രബിങ് ചെയ്തായിരുന്നു ഞാൻ. അത് എന്തിനാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കഴുത്തിൻ്റെ അവിടെയൊക്കെ വല്ലപ്പോഴും നമ്മളൊരു സ്ക്രബിങ് കൊടുക്കാൻ നല്ലതാണ്. അപ്പോൾ ഞാൻ കഴുത്തിൻ്റെ അവിടേക്ക് മെയിൻ കഴുത്തിൻ്റെ അവിടേക്ക് എടുത്തതല്ല, കാലുമലത്തെ നമുക്ക് ആ ഡെഡ് സ്കിന്നൊക്കെ പോയി കിട്ടാനൊക്കെ ആയിട്ട് നല്ലൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളിച്ചെണ്ണയും ഉപ്പും കൂടിയിട്ട് നമ്മൾ നല്ലപോലെ പുരട്ടിയിട്ട് നല്ലപോലെ സ്ക്രബ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു അപാകത നമുക്ക് മാറി കിട്ടും. അത് കഴിഞ്ഞിട്ടൊരു പാക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ സൂപ്പറായിരിക്കും. അത് തന്നെ നമ്മൾ കയ്യുമ്മലേക്കും ചെയ്യാം. കയ്യുമ്മ ചെയ്യുമ്പോൾ നമ്മൾ ഭയങ്കര സോഫ്റ്റ്, വെളിച്ചെണ്ണയും കൂടി ചേർക്കുമ്പോൾ നമ്മൾ സോഫ്റ്റ് ആവുകയും ചെയ്യും. അപ്പോൾ അതിൻ്റെ ബാക്കി വന്നപ്പോൾ ഞാൻ കഴുത്തിലും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ പാക്ക് കഴുത്തിലേക്ക് ഇടാത്തത് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ നമ്മുടെ ഇതിവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന ആ തക്കാളിയാണ് നമ്മൾ ചേർത്ത് ഇങ്ങനെ ആക്കി കൊടുക്കുന്നത്. ഇതാണ് നമ്മൾ ഇങ്ങനെ എടുത്തിട്ടാണ് നമ്മൾ മുഖത്തേക്ക് തേച്ച് കൊടുക്കുന്നത് അല്ലേ. അപ്പോൾ നമുക്ക് റൗണ്ടിലുള്ള മസാജും കിട്ടും, അതുപോലെ തന്നെ നല്ലൊരു സോഫ്റ്റാവും. തക്കാളിപ്പഴം പോലെ തന്നെ നമ്മുടെ കവിളൊക്കെ ആവും കേട്ടോ. കവിള് നിങ്ങൾക്കിത് കഴിയുമ്പോൾ തന്നെ നല്ല ഇതായിട്ട് വരണ കാണാം, നല്ലൊരു റോസ് കളറായിട്ട് വരണ തന്നെ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. ഇനിയിപ്പോൾ തക്കാളിയുടെ ജ്യൂസ് ഇതിൽ പിഴിഞ്ഞാൽ പോരേന്ന് ചോദിക്കാൻ, അത് നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ ചെയ്യുന്നത് ഇതുപോലെയാണ് കേട്ടോ. അയ്യോ പൊട്ടൂരിയില്ല. നമുക്ക് കഴിയുന്നതിനനുസരിച്ച് നല്ല പോലെ തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഈ ഒരു പാക്ക് കഴിയണ വരയ്ക്ക് മുഖത്ത് തേച്ച് കൊടുക്കുക. പിന്നെ അതൊന്ന് വലിയണ വരയ്ക്ക് ഒരു 10 മിനിറ്റ് നേരം വെയിറ്റ് ചെയ്യുക. ഒന്ന് കഴുകിയിട്ട് നമുക്കതിൻ്റെ റിസൾട്ട് കാണാം കേട്ടോ. അപ്പോൾ അത് നമ്മൾ മുഖം കഴുകി വന്നിട്ടോ, ഞാൻ തുടച്ചിട്ടൊന്നുമില്ല, മുഖം കഴുകി വന്നു. നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ തക്കാളിയുടെ ഇതുപോലെ തന്നെ ആവുന്ന നല്ല കവിളൊക്കെ നല്ല ഒരു റോസ് കളറിലേക്കൊക്കെ എത്തും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പാക്ക് എത്രയ്ക്കൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ഇത് ഞങ്ങളെപ്പോലുള്ള വീട്ടമ്മമാർക്കൊക്കെ നല്ല ഒരു റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കും കൂടിയാണ് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ആകുമ്പോൾ ഇതിങ്ങനെ ഇട്ടിരിക്കാനുള്ള നേരമൊന്നും ഉണ്ടാവില്ലല്ലോ. നമ്മൾ മുഖത്തിടുക, നമുക്ക് എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങളൊക്കെ നമുക്ക് അതിനിടയിൽ ചെയ്യാനൊക്കെ ആയിട്ട് പറ്റും. ഒരു 10 മിനിറ്റിൽ ചെയ്യാവുന്ന പണികളൊക്കെ നമുക്ക് ആ നേരം കൊണ്ട് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ പാക്കുകളൊക്കെ ഇടുമ്പോൾ അധികം നേരം സംസാരിക്കാതെ നോക്കാം. അതാണ് മെയിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. ഇതിപ്പോൾ നല്ല സോഫ്റ്റ് പോലെ കിടക്കുന്ന ഒരു പാക്കായതുകൊണ്ട് നമുക്ക് സംസാരിച്ചാലും കുഴപ്പമുള്ള കാര്യമല്ല. പക്ഷേ ഇങ്ങനെ സ്കിന്ന് വലിയന ടൈപ്പ് പാക്കുകളൊക്കെ ഇടുമ്പോൾ സംസാരിക്കാൻ നിൽക്കരുത് കേട്ടോ. അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നൊക്കെ ഒന്ന് തൂങ്ങി പോവാതെയും അതേപോലെ തന്നെ ചുളിച്ചിൽ വരാതെയൊക്കെ നമുക്ക് കൊണ്ടു നടക്കാനൊക്കെ ആയിട്ട് പറ്റും. അപ്പം അതുപോലെയുള്ള നല്ല നല്ല പാക്കുകളൊക്കെ നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്. ആദ്യമായിട്ട് നമ്മുടെ ചാനലിലോട്ട് വന്നിട്ടുള്ള കൂട്ടുകാരൊക്കെ അതുപോലൊക്കെ ഒന്ന് കണ്ട് ഒന്ന് ചെയ്ത് നോക്കി റിസൾട്ടൊക്കെ ഒന്ന് കമൻറ്റായിട്ടൊക്കെ വന്ന് പറയണം കേട്ടോ. അടുത്തൊരു കിടുപിടിയായിട്ട് വരുന്നവരേക്കും ബൈ ബൈ.